Good morning sir. Good morning teacher.
Good morning.
Good morning. എല്ലാരും വെച്ചോ ബുക്ക്?
ആ വച്ചു, കുറച്ച് പേരും കൂടെ ഉണ്ട്.
ആണോ? അവരോട് പെട്ടെന്ന് തന്നെ വെക്കാൻ പറയണേ.
പറയാം ടീച്ചറെ.
ടീച്ചറെ.
ആഹാ, ഇതെവിടുത്തെയാ?
അച്യുതൻ നടയിലെ മാടൻ കോവില് പ്രസാദേട്ടനെ ഒരു വഴിപാടുണ്ടായിരുന്നു.
ആ, അത് പറഞ്ഞപ്പോഴാ ഗുപ്തൻ സാറേ, ഞാൻ അന്ന് പറഞ്ഞില്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ ഈ അമ്പലത്തിൽ പോയി ഒരു പൂജ നടത്തുന്നത് നല്ലതായിരിക്കും.
എന്റെ പൊന്നു മുരളി സാറേ, നമ്മളൊക്കെ പിള്ളേരെ പഠിപ്പിക്കുന്നവരല്ലേ? നമ്മളെ കണ്ടിട്ടല്ലേ പിള്ളേരൊക്കെ പഠിക്കുന്നത്? ഓഹോ, ഓരോരോ അന്ധവിശ്വാസങ്ങൾ.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
ടീച്ചറെ.
എന്താ അമ്പാടി?
ക്ലാസ്സിൽ ആട്ടാമ്പുഴു ഇറങ്ങണ കാര്യം.
ഡി അമ്മ.
ഇന്നലെ സ്വാധീനം കടിച്ചായിരുന്നു.
ഹലോ അമ്മ. ആ, അത് ഞാൻ നോക്കിക്കോളാം. അമ്പാടി ഇപ്പോൾ പോക്കോ, നമുക്ക് ശരിയാക്കാതെ. ആ അതെ. ആണോ? ഓക്കെ.
ഇന്നെന്തായാലും ടീച്ചറിന്റെ അടി ഉറപ്പാ. നമുക്ക് നോക്കാം.
Ball ball.
കന്യമ്മ ആട്ടാമ്പുഴ അടിച്ച്.
ഞാനുണ്ട്. പെട്ടെന്ന് വാടേ.
ഇന്നാടാ തേക്ക്. ആ കുടി.
ശ്രീകുട്ടാ, ദോ ഉണ്ണിക്കുട്ടൻ.
ഓഹോ, അപ്പൊ ഇതിനാണല്ലോ ഉണ്ടിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. ചേട്ടന്മാരെ കാണിച്ച അവളെ പേടിക്കുന്ന വിചാരിച്ചാ?
അയ്യ, എവനാ? എവ എന്റെ അമ്മയുടെ മൂത്ത മോനാന്നേ ഉള്ളൂ. എനിക്ക് വേറെ ഏട്ടന്മാരുണ്ട്, അവരിപ്പോ വരും. ഇതല്ലാതെ എനിക്ക് വേറെ ഏത് ചേട്ടന്മാര്?
പക്ഷെ പോടാ, നിനക്ക് ഹോസ്പിറ്റലുമായിട്ട് കമ്പനി ഒന്നുമില്ല, ചുമ്മാ കള്ളം പറ്റിക്കല്ലേ.
ഭസ്മം തൊട്ട് കഴിഞ്ഞ അടി ഉറപ്പാണ്. അവരാത പിറവികളുടെ മുഴുവൻ പാപങ്ങളും ആവാഹിച്ച് ആ മൂർത്തികളുടെ പേര് ഇപ്പൊ ഭസ്മം ടീം എന്നാണ്. ദാ കാണ്.
നീയാണോടാ ഇവന്റെ ചെറുക്കെട്ട് എത്തിയത്?
അങ്ങനെ ഡസ്റ്റർ എടുത്തെറിഞ്ഞപ്പം.
എന്താ വെച്ച് ഞാൻ നിന്റെ ദേഹത്തോട്ട് കളിച്ച ഡസ്റ്റർ മോന്തയ്ക്ക് എറിഞ്ഞല്ലേ ഉള്ളൂ.
ഇനി നമ്മുടെ പയ്യന്റെ ദേഹത്ത് തൊട്ടെന്ന് അറിഞ്ഞ.
എന്നാലും ചുമ്മാ വിട്ടാ എങ്ങനാ?
തൽക്കാലം ഇതിലൊതുക്കണ്. നമുക്ക് ക്രിക്കറ്റ് കളികളുണ്ട്, നീയൊക്കെ രക്ഷപ്പെട്ടു.
ഓരോ തവണ നീ ഇത് കഴുകുമ്പോഴും ഓർക്കണം നീ ചെയ്ത തെറ്റിനെ പറ്റി.
അതിന് കഴിവണ ഞാനല്ല, അമ്മയാണ്.
തർക്കുത്തരം പറയുന്നോടാ.
പോടാ പോടാ, ക്ലാസ്സിൽ പോടാ.
പോടാ പോടാ, പോ പോ പോ.
കൊള്ളാം, നമ്മൾ സ്കൂളിൽ നിന്ന് മാറിയാലും ഭസ്മം ടീം നിന്നിലൂടെ വളരും. ബാ.
ചേട്ടാ ചേട്ടാ ഞാനുണ്ട്. ചേട്ടാ ചേട്ടാ ഞാൻ.
ഇതെന്തോണ്?
എനിക്കറിഞ്ഞൂടാ, ചകനെ വരാന്ത്.
അതെന്ത്?
10ാം ക്ലാസ് കഴിഞ്ഞ അമ്മാരെല്ലാവരും കൂടെ ബോംബെ പോയി ഈ ഇലുമിനാറ്റി ചേരാനാണ് പ്ലാൻ.
സത്യം പറഞ്ഞ ഇലുമിനാറ്റി എന്ന് വെച്ചാൽ എന്തോ തടേ?
ഇലുമിനാറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു കൊട്ടേഷൻ ടീമാണ്.
ആഹാ, അതിലാരൊക്കെ ഉണ്ട്?
അതിനകത്ത് മോഹൻലാലുണ്ട്, പൃഥ്വിരാജുണ്ട്, സൈജു കുറുപ്പുണ്ട്, പിന്നെ കൊല്ലം തുളസി ഉണ്ട്.
അങ്ങനെ ഉണ്ടാ?
പിന്നെ.